ഹലോ, അപ്പോൾ ഇന്ന് വീണ്ടും ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ. Christmas ഒക്കെ അല്ലേ, അപ്പോൾ ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇടുന്നതെന്നുള്ളത്. മിന്നിത്തിളങ്ങി അതീവ സുന്ദരിയായിരിക്കുന്ന നമ്മുടെ mananchira സ്ക്വയറിലാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ വർഷത്തെ Christmas ഇനെയും നമ്മളെ പുതിയ വർഷത്തിനെയൊക്കെ ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ് നമ്മൾ kozhikode. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കാണാം. ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അന്നേരം ലൈറ്റ്സ് ഒന്നും ഓണായിരുന്നില്ല. ഏകദേശം എനിക്കൊരു സിക്സ് ഓ ക്ലോക്ക് സിക്സ് ഫിഫ്റ്റീനൊക്കെ ആയ സമയത്താണ് ഇവർ ലൈറ്റ്സൊക്കെ ഓൺ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴും ആ ഒരു ഭംഗി വന്നില്ല. ദേ ഈ ഒരു സമയമായപ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ഭംഗി വരാൻ തുടങ്ങിയത് കേട്ടോ. കാണാൻ ശരിക്കും അടിപൊളി ഒരു കാണേണ്ട കാഴ്ചയാണ്. ഇത്തവണ എന്തായാലും അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ സൂപ്പറായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാളും അടിപൊളിയായിട്ടുണ്ട്.
ആ മക്കൾക്കൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ഇങ്ങനെ light ചുറ്റും കണ്ടിട്ടേ അവർക്ക് ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്തു. എല്ലാത്തിൻ്റെ മുന്നിൽ പോയിട്ട് ഫോട്ടോ എടുക്കലും എല്ലാത്തിലും പോയി തൊട്ട് നോക്കലും.
ഇവിടെയൊക്കെ ഫോട്ടോസും videos ഉം എടുക്കാനൊക്കെ ഭയങ്കര തിരക്കാണ്. ക്യൂ നിന്നിട്ടാണ് ഓരോരുത്തരും, ഒരാൾ മാറുമ്പോൾ അടുത്ത ആൾ കയറുക, ഒരാൾ മാറുമ്പോൾ അടുത്ത ആൾ കയറുക, അങ്ങനെയാണ് ഫോട്ടോസൊക്കെ എടുക്കുന്നത്. അത്രയും തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട് കേട്ടോ. കയറുമ്പം കുറച്ച് നേരത്തെ ആയതുകൊണ്ട് വലിങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിച്ചില്ലായിരുന്നു. പക്ഷേ ഉള്ളിൽ കയറി കുറേ കഴിഞ്ഞ് ഈ ഒരു ടൈമായപ്പോഴേക്ക് ലൈറ്റൊക്കെ നല്ല സെറ്റായി വന്നപ്പോഴത്തേക്ക് ആൾക്കാരും അതുപോലെ തന്നെ തിങ്ങി നിറഞ്ഞ്. പിന്നെ നാളെ ലീവാണ്, Christmas ആണ്, എല്ലാം കൂടി ആയിട്ട് നല്ല തിരക്കാണ്.
ദേ അവിടെ ഒരു ടീം ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അവരോട് പോയിട്ട് അവരെ Christmas വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് വെറുതെ ചോദിച്ചു നോക്കാം.
Twenty five Christmas
നല്ലതാ.
വർക്കിംഗ് ആ നിങ്ങള് എവിടെയാ വർക്ക് ചെയ്യണേ?
ആ, ഞങ്ങൾ വർക്കിംഗ്. മോഹനൻ മോഹനൻ.
അതെയോ?
Chartered accountancy firm.
ഓ ശരി ശരി.
എല്ലാവരും ഇവിടെ അടുത്ത് തന്നെയാണോ?
ആ, kozhikode.
evening വരാറുണ്ടോ mananchira സ്ഥിരമായിട്ട്?
ഇല്ല ഇല്ല, ഇന്ന് കാണാൻ വേണ്ടി വന്നതാ.
എങ്ങനെയുണ്ട്? എന്താ ഒരു അഭിപ്രായം?
അടിപൊളിയാണ്.
Okay, happy Christmas. Thank you.
Okay, happy Christmas.
Thank you.
അപ്പം നിങ്ങളും ഇത് കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് എന്തായാലും ഇതൊക്കെ ഒന്ന് കാണണം. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഹാപ്പി Christmas.